സഭാ തർക്കത്തിൽ സർക്കാരിനെതിരെ ഹൈക്കോടതി. സർക്കാർ യാക്കോബായ വിഭാഗത്തെ പ്രീണിപ്പിക്കുകയാണെന്ന് കോടതി വിമർശിച്ചു. 6 പള്ളികളിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാത്തതിനെതിരെ ഓർത്തഡോക്സ് പക്ഷം സമർപ്പിച്ച കോടതിയലക്ഷ്യ ഹർജിയിലാണ് വിമർശനം.
കോടതി വിധി നടപ്പാക്കാൻ ഒരു നടപടിയും എടുത്തില്ലെന്ന് മാത്രമല്ല, ഒരു ശ്രമം പോലും നടത്തിയിട്ടില്ലെന്നും കോടതി കുറ്റപ്പെടുത്തി. ഇന്ത്യൻ ഭരണഘടനയാണ് പ്രധാനം. ക്രമസമാധാന പ്രശ്നമുണ്ടെന്ന് എത്ര നാൾ പറയാനാവും? വിധി നടപ്പാക്കാൻ ശ്രമിക്കാതെ ക്രമസമാധാന പ്രശ്നമുണ്ടെന്ന് എങ്ങനെ പറയാനാവുമെന്നും കോടതി സർക്കാരിനോട് ചോദിച്ചു. വിധി നടപ്പാക്കാൻ ശ്രമമുണ്ടായാലല്ലേ ക്രമസമാധാന പ്രശ്നമുണ്ടെന്ന് പറയാനാവൂ. ഇത് സർക്കാരിന്റെ കഴിവുകേടാണ്. പുളിന്താനം, ഓടക്കാലി, മഴുവന്നൂർ, എരിക്കുംചിറ, മംഗലം ഡാം, ചെറുകുന്നം പള്ളികളിൽ കോടതി വിധി നടപ്പാക്കാത്തതിനെതിരെയുള്ള ഹർജികൾ പരിഗണിക്കവെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിനെ വിമർശിച്ചത്. ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് എവിടെയെന്ന് കോടതി ആരാഞ്ഞു. യാക്കോബായ വിഭാഗത്തിനെതിരെയും കോടതി തിരിഞ്ഞു. എന്തുകൊണ്ട് വിധി അനുസരിക്കുന്നില്ലെന്ന് കോടതി ചോദിച്ചു. തടസ്സപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് യാക്കോബായ വിഭാഗം അറിയിച്ചു. യാക്കോബായ വിഭാഗത്തിന്റെ നിലപാട് കോടതി രേഖപ്പെടുത്തി രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിധി നടപ്പാക്കാൻ ശ്രമിക്കുമെന്ന് സർക്കാരിന് വേണ്ടി അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അറിയിച്ചു. അനാവശ്യ ബലപ്രയോഗം പാടില്ലെന്ന് കോടതി നിർദ്ദേശിച്ചു. കോടതി വിധി നടപ്പാക്കിയാൽ മാത്രം മതി. സ്വീകരിച്ച നടപടി രണ്ടാഴ്ചയ്ക്കകം അറിയിക്കാനും കോടതി നിർദ്ദേശിച്ചു. MEDIA TIME, Kochi.